നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിലെത്തിയത് മുതൽ Xabi അലോൺസോയുടെ പ്ലാനിൽ ഏറെ സ്ഥാനമുള്ളയാളാണ് അർജന്റീൻ യുവതാരം ഫ്രാങ്കോ Mastantuono. ഒടുവിൽ കാത്തിരുന്ന ഫ്രാങ്കോയുടെ ഗോളും ഇന്നലെ പിറന്നു. കളിയിൽ വമ്പൻ വിജയമാണ് ലെവാന്റെക്കെതിരെ നേടിയത് റയൽ മാഡ്രിഡ്. അതിലൊരു ഗോള് ഫ്രാങ്കോ മസ്റ്റൻഡൂനോയുടെ വക. ആ ഗോളിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. Mastantuono പറയുന്നു, ഈ ഗോള് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പുതിയ ലൈഫിനോട് ഇപ്പോൾ അഡാപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എല്ലാ സമയത്തും വളരെ കോൺഫിഡൻറ്റോടെയാണ് ഇപ്പോൾ ഞാൻ കളിക്കുന്നത്. ഇത് ഒരു ഗ്രേറ്റ് ഫീലിംഗ് ആണ്. എൻ്റെ ആദ്യ ഗോൾ റയലിൻ്റെ ഈ ജേഴ്സിയിൽ എൻ്റെ ആദ്യ ഗോൾ നേടാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇനി നീണ്ട കാലത്തേക്ക് ഞാൻ മുന്നോട്ട് നോക്കുകയാണ്. ഇതേപോലെ എനിക്ക് ഇനിയും തുടരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഫൈനലി അത് സംഭവിച്ചല്ലോ. പക്ഷേ ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ടീം വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഏത് തരം പെർഫോമൻസ് ആണോ നടത്തേണ്ടത് അതാണിപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. I think we are doing very well. There is always room for improvement. പക്ഷേ ടീം ഇപ്പോൾ വളരെ സോളിഡാണ് എന്നുകൂടി അദ്ദേഹം വളരെ വളരെ ഹാപ്പി ആയിട്ട് പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ, ഫസ്റ്റ് ഗോൾ വരുന്നത് റയലിനായിട്ട് 5 കളികൾ കളിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇന്നലെ Xabi അലോൺസോയോട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തിൻ്റെ ഗോളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ Xabi Alonso പറഞ്ഞത് വരും, വെയിറ്റ് ചെയ്താൽ മതി, അവൻ്റെ ഗോൾ വരുമെന്ന്. ഇപ്പോൾ കളി കഴിഞ്ഞ് ഗോളടിച്ചതിന് ശേഷം മസ്റ്റൻഡൂനോയോട് ചോദിക്കുന്നു, 5 കളികളെടുത്തു ഈ ഗോളടിക്കാൻ. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ വളരെ കാമായിട്ടാണ് നിന്നത്. തീർച്ചയായിട്ടും അത് വരും എന്നെനിക്കുറപ്പുണ്ടായിരുന്നു. മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തുക. ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം ഗോളിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, അതെനിക്കറിയാം. എന്നാൽ പോലും ഞാൻ ഈ വിഷയത്തിൽ വളരെ കാമായിരുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നത് പ്രധാനപ്പെട്ട കാര്യം ടീമിൻ്റെ വിജയമാണ് എന്നുള്ളതാണ്. ബെറ്റർ ആൻഡ് ബെറ്ററായിട്ട് കളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നടക്കും. ഞാൻ വളരെ ഹാപ്പിയാണ് എന്നുകൂടി ഫ്രാങ്കോ Mastantuono പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.